കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനിന്ന് Goa-യിലാണ്.
ഞാനും എൻ്റെ സുഹൃത്തായ സുധീഷും കൂടി Goa-യിലേക്ക് പോവുകയാണ്. സുധീഷ് ഒരു ടൂർ ഓപ്പറേറ്ററാണ്. ഞങ്ങൾ Goa-യിലേക്ക് പോകുന്നത് സുധീഷിൻ്റെ ടൂറിൻ്റെ കുറച്ച് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുവാൻ വേണ്ടിയാണ്. ദ്രവീഡിയൻ ഹോളിഡേയ്സ് എന്നാണ് സുധീഷിൻ്റെ ടൂർ കമ്പനിയുടെ പേര്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ Goa-യിലേക്ക് യാത്ര ആരംഭിച്ചത്. സ്ലീപ്പർ ക്ലാസ്സിന് നാനൂറ്റി എൺപത് രൂപയാണ് ചാർജ്. Goa-യിലേക്ക് പോകുമ്പോഴുള്ള യാത്ര വളരെ മനോഹരമാണ്. കൊങ്കൺ പാതയിലൂടെയൊക്കെ നമുക്ക് യാത്ര ചെയ്യാം. രാത്രി ഏഴര മണിക്കാണ് ഞങ്ങൾ മഡ്ഗോവയിൽ എത്തിയത്. റെയിൽവേ സ്റ്റേഷന് അടുത്തു നിന്നും ഞങ്ങൾ ഒരു സ്കൂട്ടർ വാടകയ്ക്കെടുത്തു. നാനൂറ് രൂപയാണ് സ്കൂട്ടറിന് ഒരു ദിവസത്തെ വാടക. റെയിൽവേ സ്റ്റേഷന് അടുത്ത് തന്നെ ഞങ്ങൾ ഓൺലൈനിൽ റൂം ബുക്ക് ചെയ്തിരുന്നു. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ചാർജ്. നല്ല അതിമനോഹരമായ റൂമും ബാത്റൂമും പൂളും ഒക്കെയുള്ള ഒരു അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. സമയം പോകുന്നതേ അറിയുന്നില്ല. വളരെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് ഇവിടെ തന്നെ കിട്ടുന്നു. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ആ ഹോട്ടലിൽ തന്നെ ഭക്ഷണം ഓർഡർ ചെയ്തു. ഒരു ആംപ്ലേറ്റും രണ്ട് ബ്രെഡും. ഒരാൾക്ക് നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ്. ഒരു മസാല ദോശയ്ക്കും അതുപോലെ തന്നെ നൂറ്റി ഇരുപത് രൂപ വരുന്നുണ്ട്. ഒരു ആംപ്ലേറ്റും രണ്ട് ബ്രെഡും കഴിച്ചാൽ എനിക്കെന്താവും? ആനയെ തിന്നുന്ന വയറുള്ള നമുക്ക് ഇത് മതിയോ? എന്നാലും അത് മതിയാക്കി. കാരണം Goa-യിൽ ഭക്ഷണത്തിന് അല്പം ചാർജ് കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്തുള്ള ബീച്ചിൽ പോയി കുറച്ചു നേരം കറങ്ങി. വളരെ ശാന്തമായ തിരകൾ ഉള്ള ആ ബീച്ച് വളരെ മനോഹരമായിരുന്നു. സമയം ഏകദേശം പതിനൊന്നര മണിക്കാണ് ഈ കാണുന്ന കാഴ്ച. Goa-യിലെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. കേരളത്തോട് ഉപമിക്കുന്ന അതേ രീതിയിലുള്ള ഗ്രാമപ്രദേശങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നമ്മുടെ വീടുകൾ എങ്ങനെയാണോ അതിൽ നിന്ന് അല്പം വ്യത്യസ്തമായിട്ടാണ് അവിടുത്തെ വീടുകൾ. ഒരു കൊളോണിയൻ ടച്ച് എന്നൊക്കെ പറയില്ലേ, പണ്ട് പോർച്ചുഗീസുകാർ അവിടെ ഭരിച്ചിരുന്നത് കൊണ്ടാവാം അങ്ങനെയുള്ള വീടുകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഈ കാഴ്ച വളരെ മനോഹരം തന്നെയാണ്. റോഡിന് ഇരുവശവും തെങ്ങിൻ കൂട്ടം, അതിനപ്പുറം പാടങ്ങൾ, വളരെ മനോഹരമായ കാഴ്ച. ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് വല്ലാത്ത ഒരു അനുഭൂതി തന്നെ ലഭിക്കുന്നുണ്ട്. കണ്ടില്ലേ Goa-യുടെ വീടുകളുടെ ഒരു പ്രത്യേകത. നമ്മുടെ നാട്ടിലുള്ള വീടുകളിൽ നിന്നും വളരെ വിഭിന്നമാണ് ഇവിടുത്തെ വീടുകൾ. പത്തു വർഷത്തിൽ മാത്രം പ്രദർശിപ്പിക്കുന്ന ഫ്രാൻസിസ് സേവ്യർ പുണ്യാളന്റെ മൃതശരീരം the basilica Bom Jesus ചർച്ചിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് മൂന്ന് പാക്കേജുകൾ എൻ്റെ സുഹൃത്തായ ഈ സുധീഷ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടുത്തെ താമസ സൗകര്യവും മറ്റും ഒരുക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ യാത്രയിൽ Goa-യിൽ എത്തിയിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ് ഞങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത്.
വില്ലകളും ഫ്ലാറ്റുകളും അടങ്ങിയ താമസ സൗകര്യം അതിമനോഹരമാക്കി കൊടുക്കണം തന്നെയാണ് നമ്മളുടെ സുധീഷിൻ്റെ നിർബന്ധം. അതുപോലെ മൂന്ന് നേരവും അവർക്ക് ഭക്ഷണം കൊടുക്കണം, വാഹന സൗകര്യം എല്ലാം. നിങ്ങൾക്ക് മനോഹരമായ ഒരു രണ്ട് ദിവസത്തെ പാക്കേജ് ലഭിക്കുന്നതാണ്. വിത്ത് ഫുഡ്, യാത്ര, ട്രെയിൻ യാത്ര എല്ലാം ഉൾപ്പെടെ. കണ്ടില്ലേ, വളരെ മനോഹരമായ റൂമുകളാണ് നമ്മൾ ഇവിടെ അവർക്കായി ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിലാണ് ഫ്രാൻസിസ് സേവ്യർ പുണ്യാളൻ്റെ മൃതശരീരം പ്രദർശിപ്പിക്കുന്നത്. അത് കാണുവാൻ ഉള്ള പാക്കേജുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. അതിമനോഹരമായ യാത്രകൾ ആസ്വദിക്കണമെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രകൾ പ്രതീക്ഷിക്കുന്നു. സുധീഷിൻ്റെ നമ്പർ ഇതോടൊപ്പം ചേർക്കാം. അപ്പോൾ ഗോവൻ കാഴ്ചകൾ ഇനിയും ഉണ്ട്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ, Rajesh Vadakkencherry.